ഇപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള നല്ല 2 പോയിന്റ് പക്ക ഒരു 2 പോയിന്റ് വരുന്ന ആംപ്ലിഫയർ ആണ് ഈ ഒരു ആംപ്ലിഫയർ. നൗഷാദൊക്കെ ഒരു റിട്ടയർഡ് താലൂക്ക് സപ്ലൈ ഓഫീസർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരനെ ഈ കാര്യങ്ങളിൽ ഒന്നും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. അടുത്തൊരു ആംപ്ലിഫയർ കക്ഷിക്ക് ഉടനെ തന്നെ വരുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു ആംപ്ലിഫയർ ഉണ്ടാക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. ഇപ്പോൾ പെൻഷനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് നല്ലപോലെ വൃത്തിയായിട്ട് പാട്ട് കേൾക്കാം എന്നുള്ളതാണല്ലോ ഒരു ആഗ്രഹം. 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെന്താണ്, സ്വസ്ഥമായിരിക്കുക, കുറച്ച് സംഗീതം കേൾക്കുക, പിന്നെ കുറച്ച് യാത്ര ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ ഈ ജീവിതം പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പെൻഷനൊക്കെ ആയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് നല്ല വൃത്തിയായിട്ട് പാട്ടൊക്കെ കേൾക്കാമെന്ന്. വേറെ ഒന്ന് രണ്ട് യൂണിറ്റുകളൊക്കെ ഉണ്ടെങ്കിലും സബ് ഊഫറൊക്കെ വെച്ചിട്ടുള്ളൊരു പാട്ട് കേൾക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ലക്ഷ്യവും ആഗ്രഹവും. ഈ 5.1-ൻ്റെ ഒരു കാലഘട്ടമാണ് ഇപ്പം കടന്നു പോകുന്നത്. 5.1 എന്ന് വെച്ചാൽ 5 സ്ഥലത്ത് 5 ഭാഗത്തായിട്ടൊക്കെ ഇങ്ങനെ കേൾക്കുക ഒക്കെ ഉള്ള താല്പര്യം പലർക്കും ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് ഇഷ്ടമല്ല. സിനിമ കാണുമ്പോൾ നമ്മൾ 5.1 കാണുന്നെങ്കിൽ ഓക്കെ, കേൾക്കുന്നതും കാണുന്നതൊക്കെ നല്ല രസമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് സോണിയുടെ ഒരു 5.1 ഹോം തിയേറ്റർ ഉണ്ട്. പിന്നെ കൂടാതെ ഒരു സെബ്രോണിക്സിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരെണ്ണം 5.1 വാങ്ങി. നിങ്ങളതിൻ്റെ റിവ്യൂ കണ്ടു കാണും, വളരെ നല്ലൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോൾ 2.1 എന്ന് പറയുമ്പം ലെഫ്റ്റും റൈറ്റ് ചാനലും പിന്നെ ഒരു ബാസ് കേൾക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു സബ് ഊഫറും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ ഉള്ള മിക്കവാറും എല്ലാവരും ഈ 2.1-ൻ്റെ പുറകിലാണ്. മിക്കവാറും ഉള്ള ആംപ്ലിഫയറിൻ്റെ വീഡിയോകൾ കാണുമ്പോൾ അതിൻ്റെ താഴെ എനിക്ക് ഒരു ആംപ്ലിഫയർ വേണം, ഒരു 2.1 വേണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഞാനങ്ങനെ ഒരുപാട് പേരെടുത്ത് അന്വേഷിച്ച് അലഞ്ഞ് തിരിഞ്ഞ് ഒടുവിൽ ഞാൻ Kollam ത്ത് ചന്ദനത്തോപ്പിലുള്ള യതീഷിൻ്റെ കടയിലെത്തി. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു. അപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിറ്റേ ദിവസം ഞാൻ നേരത്തെ കൂട്ടി തന്നെ സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിരുന്നു. അതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തു. യതീഷിൻ്റെ കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ യതീഷിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എങ്കിൽ കൂടിയും എനിക്ക് പറഞ്ഞ സമയത്ത് തന്നെ ഈ വയ്യാത്ത കൈ വെച്ച് എനിക്ക് ആംപ്ലിഫയർ ഉണ്ടാക്കി തന്നു. വളരെ സന്തോഷം, നന്ദി അറിയിക്കുന്നു യതീഷ്. അപ്പോൾ ഇതുപോലെ നല്ല മനോഹരമായിട്ട് സ്വസ്ഥമായിട്ടും നല്ല ബാസിലും നല്ല ട്രിപ്പിളിലും കുറഞ്ഞ വോളിയത്തിൽ കേൾക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ 2.1 ആംപ്ലിഫയർ. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാനിതിനകത്ത് പല പിന്നെ ടെക്നീഷ്യന്മാരോട് ആലോചിച്ചിട്ടും പല പല പിന്നെ കോമ്പോണൻസിൻ്റെ ബാസ് ട്രബിൾ ബോർഡ്, അതുപോലെ തന്നെ സബ്സോണിക് ബോർഡ്, അങ്ങനെ പല സാധനങ്ങളുടെയും ഇതിനകത്ത് ഉൾപ്പെടുന്ന പല സാധനങ്ങളുടെയും പല പല റിവ്യൂകൾ വായിച്ചിട്ട് ഫൈനലായിട്ടൊരു തീരുമാനമെടുത്ത് ഇട്ടാണ് ഈ ഇതിനകത്തുള്ള കമ്പോണൻസുകളൊക്കെ മേടിച്ചത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ യതീഷ് പറയുന്നതായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്ദനത്തോപ്പിലുള്ള ട്രെൻഡ് ഇലക്ട്രോണിക്സിലെ യതീഷിനോടൊപ്പമാണ്. യതീഷ് ചിരിക്കാൻ അറിയത്തില്ലെന്ന് പണ്ടേ എനിക്കറിയാം, ഇപ്പം അവന് ചിരി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ യതീഷിനെ കൊണ്ടൊരു ആംപ്ലിഫയർ ചെയ്യിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഞാൻ നേരത്തെ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ യതീഷ് പറയുന്നതായിരിക്കും. യതീഷിൻ്റെ ചാനലിലും ഇതിനെക്കുറിച്ച് വീഡിയോ വരും, നിങ്ങളെല്ലാവരും കാണുക, അദ്ദേഹത്തിൻ്റെ ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ റണ്ണിങ്.
അപ്പോൾ നമ്മൾ നൗഷാദിക്കയ്ക്ക് വേണ്ടി ചെയ്തെടുത്ത ആ 2.1 ആംപ്ലിഫയറിൻ്റെ വിശേഷങ്ങൾ, അതിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ തൊട്ട് നമുക്കിനി കിടക്കാം. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് 200 വാട്ട്സിൻ്റെ സബും 100 + 100-ൻ്റെ ചാനലും ഉപയോഗിച്ചിരിക്കുന്നത്. ചാനലിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കുമാർ ഓഡീസിൻ്റെ ബോർഡാണ് രണ്ടിലും ഉപയോഗിച്ചിരിക്കുന്നത്. സബിന് വേണ്ടി ബ്രിഡ്ജ്ഡ് ബോർഡാണ്, ചാനലിന് വേണ്ടി സ്റ്റീരിയോ ബോർഡ്, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നൗഷാദിക്കയുടെ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പോർഷൻ തന്നെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ നമുക്ക് ഡയലും കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ്ട് പുള്ളിയുടെ ആ ഒരു സിമ്പിളും ബ്രാൻഡ് നെയിമും ഇട്ടിട്ടുണ്ട്, നൗഷാദ് ഓഡിയോസ് എന്ന്. Travel Tech Mania എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഓണറാണ് നമ്മളെ നൗഷാദിക്ക. അപ്പം ആയിക്ക നല്ല ഹെവി ആയിട്ട് തന്നെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ മെറ്റീരിയൽസ് എല്ലാം വാങ്ങിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒത്തിരി അധികം ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയാനാണെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിലോട്ട് ഇറക്കാം. നമ്മളൊരു മാസ്റ്റർ വോളിയം വെച്ചിട്ടുണ്ട്. മാസ്റ്റർ വോളിയം നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ചാനലിന് വേണ്ടി ഒരു വോളിയാണ്. പിന്നെ ഒരു ബാസ്, ഒരു ട്രിബിള്, പിന്നെ മിഡ്. പിന്നെ ഇവിടുന്ന് തൊട്ട് താഴെയായിട്ട് നമ്മൾ കൺട്രോളിന് തൊട്ട് താഴെയായിട്ട് പവർ ബട്ടൺ കൊടുത്ത് പവറിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നമ്മളവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ രണ്ട് വ്യൂ മീറ്ററാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ മോഡലിൽ നമ്മൾ കോമൺ ആയിട്ട് എല്ലാത്തിലും യൂസ് ചെയ്യുന്ന ആ വ്യൂ മീറ്റർ തന്നെ ഇതിലും വെച്ചിരിക്കുന്നത്. അപ്പോൾ വ്യൂ മീറ്ററിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ബ്ലൂടൂത്ത് പാനലാണ്. ബ്ലൂടൂത്ത് പാനൽ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ബ്ലൂടൂത്ത് പാനലാണിത്. ഇതിനകത്ത് ഫാക്ക്, വേവ്, ഫയലുകളെല്ലാം റീഡ് ചെയ്യുന്നത്. പിന്നെ ഫോൾഡർ ബേസ് ചെയ്ത് നമുക്ക് പാട്ടുകൾ നമുക്ക് മാറ്റാം, ചേഞ്ച് ചെയ്യാം. പിന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ബ്ലൂടൂത്ത് പാനലാണ്. ഇതിനകത്ത് നമ്മൾ ആ ലിറിക്സിൻ്റെ പേരും എത്ര സെക്കൻഡ് ഉണ്ട് എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിനകത്ത് കാണിക്കുന്നതാണ്. ബ്ലൂടൂത്ത് അടക്കം വരുന്ന റേറ്റ് വേണം. നിങ്ങൾക്ക് അറിയായിരിക്കും ഇതിന് നല്ല വില വരുന്നുണ്ട്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല പക്ക ഒരു ഐറ്റമാണ്. അനൗൺസ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരു ബ്ലൂടൂത്ത് പാനലാണ്. പിന്നെ ഈ സൈഡിലാണെങ്കിൽ നമ്മൾ മിഡിൻ്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നത്, ചാനലിലെ മിഡിൻ്റെ സെക്ഷൻ കൊണ്ടിരിക്കുന്നത്. പിന്നെ സബിൻ്റെ ഒരു ഫ്രീക്വൻസിയാണ്. സബിൻ്റെ കാര്യം ഞാൻ ഇനി അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഇവിടെ എക്സ് ബാസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കിടക്കുന്ന കാണാം. ഇത് എക്സ് ബാസ് ഉള്ളതാണ്. സബ്സോണിക്കിൻ്റെ സബ് ഫിൽറ്ററാണ് VIയുടെ. അപ്പം അതിനകത്ത് എക്സ് ബാസ് ഉണ്ട്. പിന്നെ ഇത് സബിൻ്റെ കൺട്രോള്, സബിൻ്റെ ലെവല് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ലൈറ്റൊക്കെ നല്ല രീതിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ ഇക്കയ്ക്ക് വേണ്ടി നല്ല അടിപൊളിയായിട്ട് ലൈറ്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇൻസൈഡിൽ എന്തൊക്കെയാണ് പാർട്സുകൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതെന്നുള്ള ഡീറ്റെയിലോട്ട് നമുക്കിനി കിടക്കാം. നമ്മുടെ നൗഷാദിക്ക ഒരു റിട്ടയർഡ് താലൂക്ക് സപ്ലൈ ഓഫീസർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരന് ഈ കാര്യങ്ങളിൽ ഒന്നും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഹൈ പെർഫോമൻസ് ഉള്ള സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് നോക്കിയെടുത്ത് ഒരു കുറേ റിവ്യൂകളെല്ലാം അന്വേഷിച്ചിട്ട് പിന്നെ ഒത്തിരി പേര് ടെക്നീഷ്യന്മാരുടെ അഭിപ്രായങ്ങളെല്ലാം കേട്ടിട്ടാണ് പുള്ളിക്കാരൻ ഈ ഒരു രീതിയിലോട്ട് സ്പെയറുകൾ വാങ്ങിച്ച് കളക്ട് ചെയ്ത് എന്റെ കൊണ്ടുവന്നത്. അപ്പം അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം. മെയിനായിട്ട് നമ്മൾ പറയാനാണെങ്കിൽ ട്രാൻസ്ഫോമർ ചെയ്തിരിക്കുന്നത് 27 0 27 12 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രത്യേക ടൈപ്പുണ്ട്. സാധാരണ ഇത്രയും 12 ആമ്പിയർ ഇത്ര സൈസ് അത് വരത്തില്ല. ഇതിന് നല്ല സൈസുണ്ട്. പിന്നെ രണ്ട് രണ്ട് 12 വോൾട്ടിൻ്റെ ടാപ്പിങ്ങുകളും ഇതിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അടുത്തത് സപ്ലൈ സെക്ഷനിലോട്ട് വരാം. പവർ സപ്ലൈ 3 മിക്സിൻ്റെ 3055 എന്ന് പറഞ്ഞ ഡയോഡാണ്. 35 ആമ്പിയർ വരെ ലോഡ് ചെയ്യുന്ന ഡയോഡാണിത്. പിന്നെ കപ്പാസിറ്ററായിട്ട് യൂസ് ചെയ്തത് 63 വോൾട്ടും 15,000 MFയുടെ രണ്ടെണ്ണം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് സപ്ലൈ എല്ലാ ഈ രണ്ട് ബോർഡിനും ഒറ്റ സപ്ലൈക്ക് വേണ്ടിയാണ് ഇത്ര ഹെവി ആയിട്ടുള്ളൊരു സപ്ലൈ നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ പവർ സപ്ലൈ സെക്ഷൻ നോക്കുവാണെങ്കിൽ അടുത്തത് ചാനൽ നമ്മൾ വ്യൂ മീറ്ററിനും പിന്നെ ടോൺ കൺട്രോള്, സബ്സോണിക്ക് അങ്ങനെയുള്ള വോൾട്ടേജ് സിംഗിൾ വോൾട്ടേജ് സപ്ലൈക്കെല്ലാം വേണ്ടി നമ്മൾ അഡീഷണൽ ഒരു ടാപ്പിംഗ് ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഡ്യുവൽ സപ്ലൈ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ സിംഗിൾ സപ്ലൈ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഫാന് വേണ്ടി നോയ്സ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഫാന് വേണ്ടി സെപ്പറേറ്റ് കണക്ഷൻ നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, അതിന് വേണ്ടി. അപ്പോൾ അതാണ് ടോൺ കൺട്രോൾ താണ്ട് ഇതാണ് വെച്ചിരിക്കുന്നത്. VI ഓഡിയസിൻ്റെ 3-way tone control. Marines എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിൻ്റെ കോപ്പി ചെയ്തൊരു വെർഷനാണ്. നല്ല അടിപൊളി ടോൺ കൺട്രോൾ തന്നെ, നല്ല പക്ക പെർഫോമൻസ് ആണ്, നല്ല ഹെവി ആയിട്ടുള്ളൊരു ടോൺ കൺട്രോളാണ്. അത് അത്യാവശ്യം വിലയുണ്ട്. സാധാരണ ഈ പറഞ്ഞ കണക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നത് 100 രൂപ 150 രൂപയ്ക്കൊക്കെ ടോൺ കൺട്രോളുണ്ട്. നമ്മളെ നൗഷാദിക്കടാരെ അറിയാമല്ലോ, ഇക്കയ്ക്ക് ഈ ലോക്കൽ സാധനത്തിനോട് ഒട്ടും കമ്പമില്ല. പുള്ളിക്കാരനെ കണ്ണ് മൊത്തം നമുക്ക് സഹകരിച്ചിടത്തോളം നമുക്ക് മനസ്സിലായതാണ്, പുള്ളിയുടെ കണ്ണ് മൊത്തം നല്ല ഹെവി ആയിട്ടുള്ളത് വേണം, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളത് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഈ ഒരു സാധനം തന്നെ സെലക്ട് ചെയ്ത് അടുത്തതായിട്ട് അടുത്ത ചെയ്യാൻ വേണ്ടി എക്സ്ട്രീമിൻ്റെയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നല്ല ഹെവിയാണ്. അത് 1000-ന് മേളിലോട്ട് പ്രൈസ് വരുന്ന ഒരു ഐറ്റം വരുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്.
അടുത്ത ആംപ്ലിഫയർ
അടുത്തൊരു ആംപ്ലിഫയർ കക്ഷിക്ക് ഉടനെ തന്നെ വരുന്നുണ്ട്. അതിനകത്ത് വേണ്ടി പ്രൊഫഷണൽ ഓഡിയോ ആംപ്ലിഫയറിൻ്റെ എക്സ്ട്രീമിൻ്റെ നിന്ന് വാങ്ങിച്ച ഒരു പ്രീസെറ്റാണ്, സോറി ബാസ്റ്റർ ടോൺ കൺട്രോള്.
ബ്ലാസ്റ്റർ.
അപ്പോൾ ഇനി നെക്സ്റ്റ് ഇതിനകത്തോട്ട് വരാനാണെങ്കിൽ നമുക്ക് താണ്ട സബ് സെക്ഷനിൽ നോക്കാം. സബ് സെക്ഷനിലായിട്ട് സബ് സോണിക്കിൻ്റെ ഓപ്ഷൻ വരുന്ന VIയുടെ തന്നെ സബ് ഫിൽറ്ററാണ് കക്ഷി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സബ് ഫിൽറ്ററിനകത്ത് എക്സ്ട്രാ ബാസ് എന്ന് പറയുന്നത് ഒരു ഓപ്ഷനുണ്ട്. അതിട്ട് കഴിയുമ്പോൾ ഈ സബ് സോണിക്ക് എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷൻ വർക്ക് ആവത്തുള്ളൂ. അപ്പം ആ സെക്ഷന് വേണ്ടിയുള്ള ഫ്രീക്വൻസി സാധാരണ ഒരു സബ് ഫിൽറ്ററിനെ കാട്ടി ഇഷ്ടം പോലെ പ്രീസെറ്റ് ഇതിനകത്തുള്ള കിടപ്പുണ്ട്. ഇപ്പോൾ എന്താ ഏതാണെന്നുള്ളത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർക്ക് ഇച്ചിരി ഡൗട്ടായിരിക്കും. അപ്പോൾ അതാണ്ട് ഇതിനകത്ത് ഈ കൈ കൊടുത്തിരിക്കുന്നത് രണ്ടെണ്ണം നോർമൽ ബാസിൻ്റെയാണ്. നോർമലായിട്ടുള്ള സബിൻ്റെ, എക്സ് ബാസിൻ്റെ അല്ല, നോർമൽ ബാസിലുള്ള ഫ്രീക്വൻസി രണ്ടെണ്ണം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇതൊരു ഗെയിൻ്റെ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഗെയിൻ നമുക്ക് അനലോഗായിട്ട് നമ്മൾ ഫ്രണ്ട് സെക്ഷനിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് പ്രീസെറ്റിൽ നമ്മൾ ആ സബ് ഊഫറിന് വേണ്ട രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രം മതി. പിന്നീടാണെങ്കിൽ ദാണ്ട് ഇവിടുത്തെ രണ്ട് സബ്സോണിക് എന്ന് പറഞ്ഞ രണ്ട് പ്രീസെറ്റുകളുണ്ടായിരുന്നു. നമ്മൾ ആ പ്രീസെറ്റുകൾ നമ്മൾ അവിടുന്ന് മാറ്റിയിട്ട് നമ്മൾ നൗഷാദിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ബാക്ക് സൈഡിലോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് പ്രീസെറ്റുകൾ. അത് രണ്ടും കൺട്രോൾ വഴി ബാക്കിൽ, അതായത് നമുക്കൊരു പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് ബേസ് എത്രത്തോളം വേണോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ വരികയാണെങ്കിൽ ഇതാണ് ചാനൽ കുമാർ ഓഡിയസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുമാർ ഓഡിയസിൻ്റെ 100 + 100 കിട്ടുന്ന toshiba 5200 വരുന്ന ഒറിജിനൽ പെയർ വരുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതിനകത്തും കിടക്കുന്നത്. പിന്നെ സബ് ഊഫറിന് വേണ്ടി ഈ കുമാറിൻ്റെ തന്നെ ബ്രിഡ്ജ്ഡ് ബോർഡാണ്. ഇതിനകത്ത് പുറത്ത് മാർക്കറ്റിൽ 300 വാട്ട്സ് RMS ഉണ്ടെന്നൊക്കെ പറയുന്നത്. എൻ്റെ ഒരു കണക്കൂട്ടൽ നോക്കിയിട്ട് മാക്സിമം 200 വാട്ട്സ് RMS കിട്ടും. ഇതിനകത്ത് കക്ഷിക്ക് ഒരു നെഗറ്റീവായിരുന്നു. പുള്ളിക്കാരന് 200 വാട്ട്സ് വേണ്ട, എനിക്ക് അതിലും കൂടുതൽ വേണമെന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞ അടുത്ത ആംപ്ലിഫയർ എന്തായാലും ചെയ്യിപ്പിക്കുന്നുണ്ട് നൗഷാദ് ഖാൻ. അപ്പം അതിനകത്തോട്ട് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് വെച്ച്. പിന്നീട് വെച്ചിരിക്കുന്നത് VI ഓഡിയസിൻ്റെ VIയുടെ തന്നെ
സ്പീക്കർ
സ്പീക്കർ പ്രൊട്ടക്ഷനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്പീക്കർ പ്രൊട്ടക്ഷന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാണ് ടെർമൽ, അതായത് ഹീറ്റിൻ്റെ ഒരു സെൻസർ അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷനും കുറേ അധികം സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അതിലേറ്റവും എടുത്ത് പറയേണ്ടത്തക്ക രീതിയിലുള്ള ഒന്നാണ് ഈ ടെർമലിൻ്റെ. അതായത് ഹീറ്റ് ആവുന്നതനുസരിച്ച് ഹീറ്റിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ഇതിനകത്ത് പ്രൊട്ടക്ഷൻ നമുക്ക് കൊടുക്കാം. ഒരു സെൻസറുണ്ട്, ആ സെൻസർ നമ്മൾ ഹീറ്റ്സും കൊണ്ട് ഘടിപ്പിച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ബോർഡ് ഓവർ ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോർഡ് പ്രൊട്ടക്ഷൻ അടിക്കും, സ്പീക്കർ ലൈനോട്ടുള്ള സപ്ലൈ എല്ലാം കട്ട് ചെയ്യും. അതിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ട ഒരു പ്രീസെറ്റും ഉണ്ട്. നമ്മളേതായ രീതിയിൽ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു പ്രീസെറ്റുണ്ട്. പിന്നെ ഡിലേയുടെ, അത് ഒട്ടുമിക്ക എല്ലാ ഇതിനകത്തും വരുന്നതാണ്, സ്പീക്കർ പ്രൊട്ടക്ഷനും വരുന്നതാണ് ഡിലേയുടെ കൺട്രോൾ. അത് നമ്മൾ ഇതിനകത്തുണ്ട് കോമണാണ്. പിന്നെ പറയുകയാണെങ്കിൽ DC voltage ഒരു ചെറിയൊരു DC വന്നാൽ പോലും പ്രൊട്ടക്ഷൻ അടിക്കും. അത് നമുക്ക് പ്രയോജനകരമാണ്. ഓവർലോഡ് പവർ വന്നു കഴിഞ്ഞാലും ഈ സ്പീക്കർ പ്രൊട്ടക്ഷൻ അടിക്കും. സ്പീക്കർ പ്രൊട്ടക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, കുറച്ച് നേരത്തേക്ക് ആമ്പിൻ്റെ പവർ ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പഴയ സ്ഥിതിയിലോട്ട് വരും, പഴയ കണ്ടീഷനിലോട്ട് എത്തും. അപ്പം നല്ല അടിപൊളി ഒരു സബ് ഫിൽട്ടർ പ്രൊട്ടക്ഷനാണ് ഇത്. 2.1-ൻ്റെയാണ് വാങ്ങിച്ചിരിക്കുന്നത് നൗഷാദ് ഖാൻ. അടുത്തത് നമ്മുടെ ദാണ്ട് ഇവിടെ വരുന്നത് സോഫ്റ്റ് സ്റ്റാർട്ടർ. ഇത് ജി ടെക്കിൻ്റെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സോഫ്റ്റ് സ്റ്റാർട്ടറാണ്, പക്ക സാധനമാണ്. ഇതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഇച്ചിരി ഹെവിയുള്ള ആംപ്ലിഫയറിലെല്ലാം ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം പിന്നെ സുലഭമായിട്ട് എല്ലാവരും വെക്കുന്നുണ്ട് ചെറിയ ആംപ്ലിഫയറിൽ പോലും. ഇതിൻ്റെ ആവശ്യം നമുക്ക് മസ്റ്റാണ്, പക്ഷെ ആവശ്യമുണ്ട്. അപ്പം അത് നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെയാണ് നൗഷാദൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് വന്നത്.
അതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് പറ.
അപ്പോൾ ഈ സോഫ്റ്റ് സ്റ്റാർട്ടറിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഐറ്റം നമ്മൾ പവർ സപ്ലൈ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഓവറായിട്ട് കയറി വരുവാണെങ്കിൽ ഇവനത് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ വേറെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമ്മൾ പാമ്പ് ഓൺ ചെയ്ത ഉടനെ പവർ ഡയറക്റ്റ് ട്രാൻസ്ഫോമറിലോട്ട് വരത്തില്ല. പവർ സപ്ലൈ വന്ന് അതിന് ശേഷം ആ റിലേ ഓൺ ആയതിന് ശേഷം മാത്രമാണ് ഈ പവർ സപ്ലൈ പവർ ട്രാൻസ്ഫോമറിലോട്ട് ചെല്ലത്തുള്ളൂ. അത്ര പെട്ടെന്നൊന്നും ബോർഡോ ട്രാൻസ്ഫോമറോ ഒന്നും കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അതുമല്ല, കൂടാതെ ഇതിനകത്തൊരു ഫ്യൂസും അവരതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ആംപ്ലിഫയർ ഒരു ഫ്യൂസ് അഡീഷണൽ ഇട്ടിട്ടുണ്ട്, എല്ലാം സേഫ്റ്റിക്ക് വേണ്ടി. പിന്നീട് RC സെക്ഷനിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഇൻപുട്ട് രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്, ഒരു ഓഡിയോ ഔട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കണക്ഷൻ രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഔട്ട് വഴി എടുത്തിട്ട് നമ്മൾ നൗഷാദിക്കൊക്കെ വേറെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ആംപ്ലിഫയറിലൊക്കെ വെച്ച് തകർക്കാം, വെച്ച് പാട്ടിടാൻ വേണ്ടിയാണ് ആ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്പീക്കർ സോക്കറ്റൊന്നും നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ ബനാന സോക്കറ്റുകളാണ് എല്ലാത്തിലും വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ നേരത്തെ ഇക്കട കാര്യം, അതുപോലെ തന്നെ. അപ്പോൾ അത് കണക്ക് തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ബനാന സോക്കറ്റുകളാണ് നമ്മൾ മൂന്നെണ്ണം യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നീട് പറയാനാണെങ്കിൽ ഇതാണ്ട് ഇവിടെ ചെറിയ രണ്ട് IC ഇരിപ്പുണ്ട്. അതിലൊരെണ്ണമെന്ന് വെച്ചാൽ ഒരെണ്ണം നമ്മളെ ഫാനിൻ്റെ സപ്ലൈക്ക് വേണ്ടി, ഒരെണ്ണം USB panel, VU meter അങ്ങനെയുള്ളതിനെല്ലാം സപ്ലൈക്ക് വേണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ LED ലൈറ്റിൻ്റെ സപ്ലൈ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കണക്ഷൻ എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ഫാനുകൾ നമ്മൾ നൽകിയിട്ടുണ്ട് ഇതിനകത്ത്. ഈ സൈഡിലായിട്ട് ഒരെണ്ണമുണ്ട്, ഈ സൈഡിലായിട്ട് ഒരെണ്ണം ഇന്നും ഒരെണ്ണം ഔട്ടായിട്ടാണ് നമ്മൾ ഫാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ആംപ്ലിഫയറിൻ്റെ വിശേഷങ്ങൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഫ്രണ്ട് പോർഷൻ ഞാൻ നേരത്തെ തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഫൈനൽ സ്റ്റേജ് താണ്ട് ഈ ഒരു ലെവലോട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, നല്ല പക്കയായിട്ട് തന്നെ നല്ല ലുക്കുണ്ട്. നിങ്ങൾ ക്യാമറയെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല, പക്ഷേ അടിപൊളിയാണ്.
എത്ര ഔട്ട്പുട്ട് ഉണ്ട്?
ഇതിൻ്റെ ഔട്ട്പുട്ടായിട്ട് വരുന്നത് 100 100-ൻ്റെ ലെഫ്റ്റ് റൈറ്റ് ചാനൽ 100 100 200 വാട്ട്സിൻ്റെ സബ്. നമുക്ക് 1500 JBL സുഖമായിട്ട് റൺ ചെയ്യിക്കാൻ പറ്റും. പിന്നെ സ്പീക്കറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് 10 ഇഞ്ചിൻ്റെ 3 വേ സ്പീക്കറാണ് പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്നത്. അത് നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്, നല്ല വെയിറ്റുള്ള നല്ല പക്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബോക്സിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു ആംപ്ലിഫയറിനകത്ത് ഇൻബിൽഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള നല്ല 2 പോയിന്റ് പക്ക ഒരു 2 പോയിന്റ് വരുന്ന ആംപ്ലിഫയർ ആണ് ഈ ഒരു ആംപ്ലിഫയർ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ആംപ്ലിഫയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇക്കയെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇക്കയൊക്കെയാണ് ഈ സ്പെയർ എവിടെ നിന്നൊക്കെ വാങ്ങിച്ചെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പം നമ്മൾ ഓരോ ടെക്നീഷ്യന്മാരും ചെയ്യുന്ന ഓരോരോ രീതിയിലായിരിക്കും. അപ്പം ഞാനിത് ഈ കാര്യം ഈ കമ്പോണൻസോ ഈ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. അത് ഇക്കയുടെ ഒപ്പീനിയൻ പ്രകാരം പ്രൈസ് കംപ്രസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനത് ഒഴിവാക്കുന്നതാണ്. അപ്പം നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇക്കായെ കോൺടാക്ട് ചെയ്തിട്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചെന്നുള്ള ഡീറ്റെയിൽ ഇക്കാട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നമ്മളടുത്ത് പറഞ്ഞു തരും. അത് വാങ്ങിച്ച് സെറ്റ് ചെയ്താൽ നല്ല ഹെവി ആയിട്ട് ഇതുപോലൊരു ആംപ്ലിഫയർ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഒരു ആംപ്ലിഫയറൊക്കെ വെച്ച് നല്ല പാട്ടൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യതീഷിനെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഫോൺ നമ്പർ കമൻറ്റ് ചെയ്യുക, ഞാൻ വിളിച്ചോളാം. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. പിന്നെ പ്രധാനമായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. നന്ദി, നമസ്കാരം. ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട ഏവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.